എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. കുഞ്ഞാടിന്റെ വിലയേറിയ നിണത്തിൽ, കുഞ്ഞാടിന്റെ വിലയേറിയ നിണത്തിൽ മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ, മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന വിശുദ്ധ ദിനം. ഇന്നുവരെയും ആത്മാവിലും സത്യത്തിലും വിശുദ്ധിയിലും ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച കൃപകൾക്കായി അവന് നന്ദി പറയാം. സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും വേദനയിലും എല്ലാം ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിപ്പാനുള്ള ദിവ്യശക്തിയെ കർത്താവ് നമുക്ക് നൽകി. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. ക്രിസ്തീയ ആത്മീകതയിൽ കുടുംബത്തിന് അതിപ്രധാനമായ സ്ഥാനമാണ് ഉള്ളത്. ഞാനും എൻ്റെ കുടുംബവും യഹോവയെ സേവിക്കും എന്ന യോശുവയുടെ സമർപ്പണം പ്രസ്താവ്യമാണ്. ദൈവസഭയും ഒരു കുടുംബമാണ്. കുടുംബങ്ങളുടെ കുടുംബം. കുടുംബം സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഇടമാകണം. കുടുംബം മുറിവുകൾ ഉണക്കുന്ന ഇടമാകണം. കുടുംബത്തിൽ പലയിടങ്ങളിലും മുറിവുകൾ ഉണ്ടാവാം. കുടുംബത്തിലുണ്ടാകുന്ന ചില മുറിവുകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന മുറിവ്. സെബാസ്റ്റ്യൻ പള്ളിത്തോട് തൻ്റെ അപ്പനെക്കുറിച്ച് എഴുതിയ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്ന ഇപ്രകാരമാണ്: അപ്പ, നമ്മൾ മൂന്ന് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഞാനും അപ്പനും അമ്മയും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു തിരുക്കുടുംബം കണക്ക് നമുക്ക് ജീവിപ്പാൻ പറ്റാതെ പോയത്? ഈ കുടുംബത്തെ പോലെ അനേക കുടുംബങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഒരുപക്ഷെ ഈ കണക്കിൽ നമ്മുടെ കുടുംബവും ഉണ്ടായിരിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ the lost sun, നഷ്ടപ്പെട്ടു പോയ പുത്രൻ എന്ന് പേരിട്ട് വിളിക്കുന്ന കുടുംബത്തെ നമുക്കറിയാം. ലൂക്കോസ് പതിനഞ്ച് പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. ഈ കഥയിൽ പിതാവിൻ്റെ കുറ്റമാണോ മകൻ്റെ കുറ്റമാണോ മുറിവിന് കാരണമായത് എന്ന് പറവാൻ കഴിയില്ല. മകൻ സ്വത്ത് ചോദിച്ചു. ഒരു തടസ്സവും പറയാതെ ചോദിച്ച ഉടൻ തന്നെ പിതാവ് സ്വത്ത് പകുത്തു കൊടുത്തു. ചോദിച്ച ഉടൻ തന്നെ എല്ലാം നൽകിയപ്പോൾ പിതാവ് ചിന്തിച്ചില്ല മകൻ തെറ്റിലകപ്പെടും എന്ന്. ഏതിനും എന്തിനും മക്കളുടെ ഇഷ്ടത്തിൻ്റെ തെറ്റോ ശരിയോ ചിന്തിക്കാതെ സാധിച്ചു കൊടുക്കുന്ന മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണം. സ്വത്ത് ലഭിച്ച ഉടൻ തന്നെ എല്ലാം വിറ്റു പെറുക്കി മകൻ യാത്രയായി. മകൻ തന്നെ വിറ്റുപോയത് പിതാവിൽ മുറിവുണ്ടാക്കി. കൂട്ടുകാർ ഒരുമിച്ച് കൂടിയപ്പോൾ അവൻ വിറ്റുപെറുക്കി കൂട്ടിയതെല്ലാം ഇല്ലാതായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ പന്നിയെ മേയ്ക്കേണ്ടി വന്നപ്പോൾ അവനിലും മുറിവുണ്ടായി. മാത്രമല്ല, പിതാവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തകർച്ചയിൽ ഉണ്ടായ മുറിവിൻ്റെ വേദന അവന് മനസ്സിലായി. മുറിവിൻ്റെ കാരണം അവൻ കണ്ടെത്തി. സ്വർഗത്തോടും പിതാവിനോടും പാപം ചെയ്തതാണ് മുറിവിന് കാരണമെന്ന് അവൻ മനസ്സിലാക്കി. പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുവാൻ തയ്യാറായി. അവൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. മകൻ്റെ ഈ ഏറ്റുപറച്ചിൽ പിതാവും മകനും തമ്മിലുണ്ടാക്കിയ മുറിവ് ഉണക്കി. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള ബോധം അതുമാത്രമേ മുറിവുകളെ സൗഖ്യമാക്കൂ. ഈ മകനെ പോലെ പാപം ചെയ്ത് സ്വർഗീയ പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് യാത്ര ചെയ്യുന്ന നാം വലിയ മുറിവാണ് അവനുണ്ടാക്കിയിരിക്കുന്നത്. അത് സൗഖ്യമാകണമെങ്കിൽ ഒരു മടങ്ങിവരവ് നമുക്കാവശ്യമാണ്. ഈ ദിനം ഒരു തിരിച്ചുവരവിൻ്റെ ദിനമായി തീരട്ടെ. രണ്ട്, സഹോദര ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന മുറിവ്. നീണ്ട ഇരുപത് വർഷത്തെ കൈപ്പേറിയ ഇടവേളയ്ക്ക് ശേഷം സഹോദരന്മാരായ ഏശാവും യാക്കോബും അവർക്കു ഇടയിൽ ഉണ്ടായിരുന്ന മുറിവുകൾ എപ്രകാരം ഉണക്കി എന്നതിൻ്റെ ഒരു വിശദീകരണം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാം കാണുന്നുണ്ട്. യാക്കോബ് കാണിച്ച വഞ്ചനയാണ് സഹോദര ബന്ധത്തിൽ മുറിവ് ഉണ്ടാക്കിയത്. സഹോദരനെ വഞ്ചിച്ചും കബളിപ്പിച്ചും സഹോദര ബന്ധങ്ങളെ മുറിപ്പെടുത്തുന്ന അനേകർ വിശ്വാസ സമൂഹത്തിലും ഉണ്ടല്ലോ. അവ ഉണങ്ങണമെങ്കിൽ വഞ്ചിച്ചവർ തന്നെ അനുരഞ്ജനത്തിന് തയ്യാറാവണം. ഇവിടെ യാക്കോബ് തന്നെ സഹോദരൻ ഏശാവുമായി അനുരഞ്ജനത്തിന് തയ്യാറായി. തുടർന്ന് സഹോദരനായ യാക്കോബ് ഏശാവിൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു. ദൈവം ഇത് അംഗീകരിച്ചു എന്നതിൻ്റെ അടയാളമാണ് യബോക്കടവിൽ സംഭവിച്ചത്. ഉൽപ്പത്തി മുപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ.
മുറിവ് ഉണക്കുവാനുള്ള തീരുമാനം എടുക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം യാക്കോബിന് ലഭിച്ചു. God blessed Jacob. തുടർന്ന് സഹോദരങ്ങൾ തമ്മിൽ കണ്ടു. യാക്കോബ് സാഷ്ടാംഗം നമസ്കരിച്ച സഹോദരൻ്റെ അടുക്കിലെത്തി. സഹോദരൻ ഏശാവ് ഓടി വന്ന് ആലിംഗനം ചെയ്ത് ചുംബിച്ചു. രണ്ടുപേരും കരഞ്ഞു. കരച്ചിൽ വിദ്വേഷത്തെ കഴുകിക്കളഞ്ഞു. അവിടെ ബന്ധങ്ങളിലുണ്ടായ മുറിവ് സൗഖ്യമായി. കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ മുറിവുണ്ടാകുന്നു. ബന്ധങ്ങൾ പുനഃസ്ഥാപിച്ച് കരയുവാൻ തയ്യാറാകുമ്പോൾ മുറിവുകൾക്ക് സൗഖ്യം ഉണ്ടാകുന്നു. സഹോദരങ്ങൾ തമ്മിൽ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമായ അനുഭവമാണ്. ആ അനുഭവം ഈ ദിനത്തിൽ നമ്മിലുണ്ടാവട്ടെ. കർത്താവേ, ബന്ധങ്ങളെ ശക്തിപ്പെടുത്തി ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം ലഭിപ്പാൻ എന്നെയും ഒരുക്കണമേ. ആമേൻ.
എന്റെ ബലവും എന്റെ സംഗീതവും, എന്റെ ബലവും എന്റെ സംഗീതവും, എന്റെ രക്ഷയും യേശുവത്രേ ഹല്ലേലൂയ. എന്റെ രക്ഷയും യേശുവത്രേ ഹല്ലേലൂയ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.